എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ഇനി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ഇതുവരെ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ സാധിക്കാത്തത്, അതായത് അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ തമ്മിൽ ശരിക്കും സംസാരിക്കാത്തതാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണം. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും ആ പേഴ്സണോട് സംസാരിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ച സമയത്ത് ആ പേഴ്സൺ അത് ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് കാരണമായിരിക്കണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതായത് നിങ്ങൾ പറയുന്നത് മേ ബി ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു സമയം ചിന്തിക്കുന്നത്, നിങ്ങൾ പറയുന്നത് ശരിക്ക് കേൾക്കാൻ ആ പേഴ്സൺ തയ്യാറായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ആ പേഴ്സൺ തയ്യാറായിരുന്നെങ്കിൽ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ആ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്, അതെല്ലാം നിങ്ങൾക്ക് ആ പേഴ്സണോട് പറയാം. അത് ആ പേഴ്സൺ കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല ആ പേഴ്സണും നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ആ പറയുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളോടത് പറയുന്ന സമയത്ത് നിങ്ങളും അതൊന്ന് കേൾക്കാൻ തയ്യാറാവണം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നെങ്കിൽ അതിനി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് മേ ബി നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം. നിങ്ങൾ പറയുന്നത് എന്തൊക്കെയാണെങ്കിലും, അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ആ പേഴ്സൺ കേൾക്കാൻ തയ്യാറാവണം, അത് മനസ്സിലാക്കാൻ തയ്യാറാവണം, വിഷമം ആ പേഴ്സൺ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് ആ പേഴ്സൺ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, ആ പേഴ്സണും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ ആ പേഴ്സണാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സ്നേഹം, അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കുക അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയുക എന്നതിലുപരി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എത്രയും പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിയെങ്കിൽ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോട് എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് മാറിയെങ്കിൽ എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സണ് നിങ്ങളോടുള്ള ഇഷ്ടം ആ പേഴ്സണ് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ തുറന്ന് പറയണമെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണമെന്നാണ് ആ പേഴ്സൺ ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മാത്രമല്ല മാത്രമല്ല എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒരു പുതിയ തുടക്കത്തിനായിട്ട് ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നിമിഷം ആ പേഴ്സൺ അതിനായിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളും ആ പേഴ്സണോടൊന്ന് സംസാരിക്കാനായി കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ അങ്ങനെ ആഗ്രഹിച്ചിട്ട് കൂടി എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാത്തത്, അതായത് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സണ് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് കാര്യങ്ങൾ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ഇനി നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളോട് പറയണം, ആ ഒരു കാര്യം നിങ്ങളോട് പറയണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആ പേഴ്സണ് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടോ ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പറയണം അങ്ങനെ പറയണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ പേഴ്സൺ എന്തുകൊണ്ടോ അതിന് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് എന്താണ് ആ പേഴ്സണ് ഇത്രയും കാര്യങ്ങൾ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടായിട്ട് കൂടി എന്തുകൊണ്ടാണ് നിങ്ങളോടത് പറയാൻ സാധിക്കാത്തത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന്. അപ്പോൾ എന്താണ് നിങ്ങളോട് പറഞ്ഞു തുടങ്ങേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലാണ് എന്ന് പറയാം. അതായത് എന്ത് പറഞ്ഞാണ് നിങ്ങളോട് സംസാരിച്ച് തുടങ്ങേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് ആ പേഴ്സണ് തന്നെ അറിയില്ല. കാരണം കാരണം അത്രമാത്രം കാര്യങ്ങൾ ആ പേഴ്സണ് നിങ്ങളോട് പറയണം എന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ എന്ത് പറഞ്ഞു തുടങ്ങണം, എങ്ങനെ പറഞ്ഞു തുടങ്ങണം, എന്തൊക്കെ പറയണം എന്നൊന്നും ആ പേഴ്സണ് അറിയില്ല. അതായത് ആ പേഴ്സൺ അത്രയ്ക്ക് ആശയക്കുഴപ്പത്തിലാണെന്ന് പറയാം. അത്രത്തോളം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്തൊക്കെ നിങ്ങളോട് സംസാരിക്കണമെന്ന്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ ആശയക്കുഴപ്പത്തിലായി പോവുകയാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ആ പേഴ്സൺ ഇത്രത്തോളം ആശയക്കുഴപ്പത്തിലാകാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്ന ഒരാളാണ്. ഇത് ആ പേഴ്സൺ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരാളാണ്. അതായത് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയാണ് നിങ്ങളോട് സംസാരിക്കേണ്ടത്, നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ, അതായത് ആ പേഴ്സൺ നിങ്ങളോട് ഇനി സംസാരിച്ചാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചാൽ അവർക്കത് ഇഷ്ടപ്പെടുമോ, അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ആ പേഴ്സൺ ഇഷ്ടപ്പെടുമോ, അങ്ങനെ പറഞ്ഞാൽ ആ പേഴ്സൺ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ വെറുതെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. വെറുതെ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുകയാണ് ആ പേഴ്സൺ. ആ പേഴ്സണ് തന്നെ അറിയില്ല എന്തിനാണ് ഇത്രത്തോളം ഓവർ തിങ്കിങ് ചെയ്യുന്നത് എന്ന്. ആ പേഴ്സണ് തന്നെ അറിയില്ല എത്രത്തോളം എന്തിനാണ് ചിന്തിക്കുന്നത് എന്ന് ആ പേഴ്സണ് തന്നെ അറിയില്ല എന്നുള്ളതാണ്. അത് കാരണമാണ് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത്. അതായത് ഒന്നാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലാണ്. ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. അതായത് ആവശ്യത്തിൽ കൂടുതൽ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൻ്റെ നേച്ചർ അങ്ങനെ ആയിരിക്കാം, ആ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയാത്തതിൻ്റെ മറ്റൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ സാധിക്കാത്തതിൻ്റെ മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണൊരു കോൺഫിഡൻസ് ഇല്ല.
നിങ്ങളോട് എന്താണ് സംസാരിക്കേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സണൊരു കോൺഫിഡൻസ് ഇല്ല. അതായത് ആ പേഴ്സൺ കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളാണ് എന്ന് ഞാൻ പറയുന്നില്ല. ആ പേഴ്സൺ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്, വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ ആ ഒരു ആത്മവിശ്വാസം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് മറ്റു കാര്യങ്ങളിൽ, അതായത് ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ, ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ, ആ പേഴ്സൺ വളരെയധികം ആത്മവിശ്വാസമുള്ള ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളോട് സംസാരിക്കുന്ന കാര്യം വരുമ്പോൾ, നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്നു പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത് പോലെ ആ പേഴ്സണ് തോന്നാറുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്നു പറയാത്തത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ എന്തെങ്കിലും ഒരു പേടി ഉണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അതായത് നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണ് കോൺഫിഡൻസ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ആ പേഴ്സണ് എന്തോ ഒരു പേടി ഉണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ആ ഒരു പേടിയുള്ളത് എന്ന് ചോദിച്ചാൽ, മേ ബി നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ, അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടാതെ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് മേ ബി നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ഇഷ്ടമില്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്നായിരിക്കാം ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ഒരു പേടിയുള്ളത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് ആ പേഴ്സണ് സാധിക്കാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം അതായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.